പഴയ കലണ്ടറിന് പത്ത് ഉപയോഗങ്ങൾ. വർഷങ്ങൾ കടന്നു പോകുന്നതിനൊപ്പം പഴയ കലണ്ടറുകൾ നിങ്ങളുടെ സ്റ്റോർ റൂമിൽ പെരുകും. മികച്ച നിലവാരമുള്ള കടലാസിലാവും മിക്കവാറും കലണ്ടറുകളും അച്ചടിച്ചിരിക്കുക. അതോടൊപ്പം മനോഹരമായ ചിത്രങ്ങളും ഉണ്ടാകും. ഇവ വെറുതെ നശിപ്പിച്ച് കളയാൻ പലപ്പോഴും നിങ്ങൾക്ക് മടി തോന്നാറുണ്ടാവും. ഈ കലണ്ടറുകൾ പല രീതിയിലും പുനരുപയോഗപ്പെടുത്താനാകും. അല്പം ക്രിയാത്മകമായി ചിന്തിച്ചാൽ അവ കൊണ്ട് പല കാര്യങ്ങളും ചെയ്യാനാവും. കലണ്ടറിലെ അക്കങ്ങൾ മുറിച്ചെടുത്ത് ചെറിയ കുട്ടികളെ സംഖ്യകൾ പഠിപ്പിക്കാൻ സാധിക്കും. കലണ്ടറുകളിലെ മനോഹരമായ ചിത്രങ്ങളും ഉപയോഗപ്പെടുത്താം. ഇവ ചിത്രശേഖരങ്ങളിലേക്ക് മുതൽക്കൂട്ടാക്കാം. കലണ്ടറുകൾ പഴകിയാൽ ഉപയോഗശൂന്യമാണെന്ന് കരുതേണ്ടതില്ല. പഴയ കലണ്ടറുകൾ ഉപയോഗിച്ച് ചെയ്യാവുന്ന വ്യത്യസ്തവും ആകർഷകവുമായ ചില കാര്യങ്ങളാണ് ഇവിടെ പറയാൻ പോകുന്നത്. അല്പം ഭാവനയും കരകൗശലവും ഉണ്ടെങ്കിൽ അവ ആകർഷകമായ പുതിയ ഉൽപ്പന്നങ്ങളാക്കി മാറ്റാം. കലണ്ടറുകളിലെ ആകർഷകമായ ചിത്രങ്ങൾ ഉപയോഗിച്ച് ബുക്ക് മാർക്കുകൾ നിർമ്മിക്കാം. അഥവാ കലണ്ടറിന് കട്ടിക്കുറവ് തോന്നിയാൽ പിൻഭാഗത്ത് കട്ടിക്കടലാസ് ഒട്ടിച്ച് ഉപയോഗിക്കാം. കലണ്ടറിലെ ആകർഷകങ്ങളായ ചിത്രങ്ങൾ മുറിച്ചെടുത്ത് അവയെ വിരിപ്പുകളായി മാറ്റാം. ഒരു ഷീറ്റിൽ ഇവ ഒട്ടിച്ച് നിർമ്മിക്കാം. തിളക്കമുള്ള പേപ്പറുകളാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഏറെ ആകർഷകമായിരിക്കും. പല കലണ്ടറുകളിലും പ്രശസ്തരായ കലാകാരന്മാരുടെ സൃഷ്ടികളും ഫോട്ടോകളും ഒക്കെ ഉണ്ടാകും. ഇവ ഫ്രെയിം ചെയ്ത് ചുമരലങ്കാരത്തിന് ഉപയോഗിക്കാവുന്നതാണ്. ആകർഷകങ്ങളായ ചിത്രങ്ങൾ ഫ്രെയിം ചെയ്ത് മുറികളുടെ ചുമരുകളിൽ തൂക്കാം. കുട്ടികൾക്ക് പസിൽ ഗെയിമുകൾ ഉണ്ടാക്കാൻ പറ്റിയതാണ് കലണ്ടർ. കലണ്ടർ മുറിച്ചെടുത്ത് ഇത് തയ്യാറാക്കാം. കുട്ടികളെയും ഈ പ്രവർത്തനത്തിൽ പങ്കാളികളാക്കാം. വില കൊടുത്ത് കടയിൽ നിന്ന് കവറുകൾ വാങ്ങുന്നതിന് പകരം പഴയ കലണ്ടർ ഉപയോഗിച്ച് കവറുകൾ നിർമ്മിക്കാം. വളരെ എളുപ്പത്തിൽ തന്നെ ഇത്തരത്തിൽ കവറുകൾ നിർമ്മിക്കാനാകും. പഴയ കലണ്ടറുകളുടെ ചിത്രങ്ങൾ ചേർത്ത് വെച്ച് സമ്മാനങ്ങൾ പൊതിയാനുള്ള കടലാസാക്കാം. നിറപ്പകിട്ടും തിളക്കവുമുള്ള കലണ്ടർ പേപ്പറുകൾ ഉപയോഗിച്ച് സമ്മാനങ്ങൾ പൊതിഞ്ഞാൽ ആകർഷകമായിരിക്കും. ഡെസ്ക് കലണ്ടർ കൈവശമുണ്ടെങ്കിൽ അല്പം ഭാവന പ്രയോഗിച്ച് ഒരു ഫോട്ടോ ഫ്രെയിമാക്കി അതിനെ മാറ്റാനാവും. ഇത് മേശപ്പുറത്ത് ആകർഷകമായ ഒരു ഐറ്റമായി ഇരുന്നു കൊള്ളും. നിങ്ങൾക്ക് സ്വയം ചില കരകൗശല ഉൽപ്പന്ന നിർമ്മാണങ്ങൾ പഴയ കലണ്ടർ ഉപയോഗിച്ച് ചെയ്യാവുന്നതാണ്. കുട്ടികൾക്ക് ഇതിൽ താല്പര്യമുണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അല്പം ഭാവന പ്രയോഗിച്ചാൽ ചെലവൊന്നുമില്ലാതെ ആകർഷകമായ കരകൗശല വസ്തുക്കൾ പഴയ കലണ്ടറിൽ നിന്ന് സൃഷ്ടിച്ചെടുക്കാനാവും.